Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ജാമിഅ് മസ്ജിദ് അടക്കമുള്ള രാജ്യത്തെ ഇരുന്നൂറ്റി അമ്പത് സ്മാരകങ്ങൾ വഖഫ് സ്വത്താണെന്നും അവയുടെ നിയന്ത്രണം കൈമാറണമെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ഈ ആവശ്യം വഖഫ് നിയമ ഭേദഗതി ബിൽ ചർച്ച ചെയ്യുന്ന സംയുക്ത പാർലമെന്ററി സമിതിക്ക് മുന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉന്നയിക്കുമെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഡൽഹിയിലെ പ്രശസ്തമായ ജാമി മസ്ജിദിന് പുറമെ ഫിറോസ് ഷാ കോട്ട്ല മസ്ജിദ്, ആർ കെ പുരത്തെ ചോട്ടി ഗുംതി മക്ബറ, ഹൗസ് ഖാസിലെ മസ്ജിദ് തുടങ്ങി നിരവധി വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണവും വേണമെന്നാണ് ആർക്കിയോളജിക്കൽ സർവേയുടെ ആവശ്യം. വഖഫ് സ്വത്തുക്കൾ എ എസ് ഐ അനധികൃതമായി സംരക്ഷിത പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വിമർശിച്ചിരുന്നു. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ച വഖഫ് സ്വത്തുക്കളും എ എസ് ഐ തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. സെപ്റ്റംബറിൽ ചേർന്ന സംയുക്ത പാർലമെന്ററി സമിതി യോഗത്തിൽ നൽകിയ റിപ്പോർട്ടിൽ നൂറ്റി ഇരുപത് വഖഫ് സ്വത്തുക്കളുടെ പട്ടികയാണ് എ എസ് ഐ നൽകിയിരുന്നത്. ഇത് ഇപ്പോൾ ഇരുന്നൂറ്റമ്പതായി ഉയർന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ പുരാതന സ്മാരക പുരാവസ്തു പ്രദേശ സംരക്ഷണ നിയമം വഖഫ് നിയമത്തിന് പലപ്പോഴും എതിരായി വരികയാണെന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നുണ്ട്. മതപരമായും ആരാധനാപരമായും പ്രാധാന്യമുള്ള നിരവധി വഖഫ് സ്വത്തുക്കൾ സംരക്ഷിത സ്മാരകങ്ങളായതിനാൽ വഖഫ് ബോർഡുകൾക്ക് അവയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ എ എസ് ഐയിലെയും കേന്ദ്ര വഖഫ് കൗൺസിലിലെയും ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാ വർഷവും യോഗം കൂടി വഖഫ് സ്വത്തുക്കളുടെ പട്ടിക പുതുക്കണമെന്നാണ് സച്ചാർ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നത്. ഈ യോഗത്തിന്റെ മിനിറ്റ്സുകളിൽ എല്ലാവരും ഒപ്പിടണമെന്നും രേഖകൾ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളിൽ കൂടി സൂക്ഷിക്കണമെന്നും ശുപാർശയുണ്ടായിരുന്നു. National desk, Thejas news.